ഹലോ, ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടെ ഏ, പുട്ടിനുള്ള തേങ്ങ കാക്കു ചിരവി തരുന്നുണ്ട്. ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുട്ടിനുള്ള പൊടിയും കുഴച്ച് റെഡിയാക്കി ഏ, തേങ്ങ റെഡിയാക്കി കേട്ടോ. കറി ഇവിടെ ബാലൻസ് ഉണ്ടായിരുന്നത് ചൂടാക്കി കഴിച്ചിരിക്കുകയാണ്. പുട്ട് റെഡിയായി. ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. നീനുമോളെ പ്ലേ സ്കൂളിലും ആ, മക്കളെ സ്കൂളിലും ആക്കി. ഇവിടെ വീട് പണി നടക്കുന്നുണ്ട്, അത് നനക്കാൻ പോയി. അതിനുശേഷം ഞങ്ങൾ നേരെ പെരിന്തൽമണ്ണയിലോട്ടാണ് കേട്ടോ പോയത്. നമ്മൾ കുഞ്ഞു ബേബിക്കില്ലേ വാവക്കല്ലേ ഇൻഷാല്ല വരാനുള്ള വാവക്കല്ലേ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു ഷോപ്പിംഗ് കേട്ടോ, ഒരുപാടൊന്നുമില്ല. ആ, ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എന്റെ നോഫ സ്വൈപ്സ് എന്ന യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ക- താല്പര്യമുള്ളവർക്ക് പോയിട്ട് കാണാം കേട്ടോ. എന്റേത് സെവൻത്ത് മന്ത് ലാസ്റ്റ് ആയിട്ടുള്ളൂ. പക്ഷേ കുറേശ്ശെ കുറേശ്ശെ ഫ്രീ ടൈമിനനുസരിച്ച് ഞാൻ ഷോപ്പിംഗ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് പാണ്ടിക്കാട് ലിബർട്ടിയിൽ നിന്നാണ് കേട്ടോ കഴിച്ചത്. നമ്മൾ സാധാ നോർമൽ മീൽസ് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും വീട് പണി ചെ- ഏ, നടക്കുന്നിടത്തേക്ക് വന്ന് ഇവിടേക്കൊന്ന് നനച്ച് കൊടുത്ത് പിന്നെ നീനുമോളെ പ്ലേ സ്കൂളിൽ പോയിട്ട് കൊടുന്നു കേട്ടോ. ഏകദേശം മൂന്നര ആ, സമയമായിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും അവൾക്ക് ചായയൊക്കെ വാങ്ങിക്കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ആ, തൊട്ടിയിലിട്ട് ഉറക്കി കേട്ടോ. അതിനുശേഷം എനിക്കിവിടെ കുഞ്ഞു കുഞ്ഞു അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം കുഞ്ഞു വർക്കൗട്ടൊക്കെ ഉണ്ടായിരുന്നു. നോർമൽ ഡെലിവറിക്ക് ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് വർക്കൗട്ടാണ്. ഇൻഷാല്ല അല്ലാണ്ട് വിധി എന്താണെന്ന് അറിയില്ല. അതിനുശേഷം ഇവിടെ കുറച്ചുണ്ടായിരുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അയൺ ചെയ്ത് റെഡിയാക്കി കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് ഇടാനുണ്ടായിരുന്നു. രാത്രിക്കത്തെ ഫുഡ് ഇതുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ശരി, ടാറ്റാ.